ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad Manathala Mullathara തെക്ക് ബ്ലാങ്ങാട് ബീച്ച് കിഴക്കേ ബ്ലാങ്ങാട് ജംഗ്ഷനിൽ കാറും ബസ്സും കൂട്ടിയിടിച്ച് അപകടം. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. കാർ യാത്രികരും ആലുവ സ്വദേശികളുമായ മാലോത്തുപറമ്പിൽ നാൽപ്പത്തൊൻപത് വയസ്സുള്ള ഇസ്ഹാക്ക്, ഭാര്യ നാൽപ്പത്തി ആറ് വയസ്സുള്ള ഷൈല, മക്കളായ നാല് വയസ്സുള്ള മുഹമ്മദ് അസ്മിൽ, നാല് വയസ്സുള്ള മുഹമ്മദ് ആത്തിഫ്, അഞ്ചു വയസ്സുള്ള അദീബ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു അപകടം. ബ്ലാങ്ങാട് ബീച്ച് ഭാഗത്തു നിന്ന് വരികയായിരുന്ന ബസ്സും കിഴക്കേ ബ്ലാങ്ങാട് റോഡിൽ നിന്നും വരികയായിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നു. ബസ്സിനും കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റവരെ അപകട വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ മണത്തല ലാസിയോ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.